എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലൊരു തോരനുമായിട്ടാണ്. ഇത് മറ്റൊന്നുമല്ല, പടവലങ്ങ തോരനാണ്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയിരിക്കുന്നതാണ്. നമ്മുടെ പച്ചക്കറിയുടെ ഒന്നും പച്ചപ്പൊന്നും നിലനിർത്തിക്കൊണ്ട് പച്ചപ്പ് മാറാതെ എങ്ങനെ തോരൻ വെക്കാം എന്ന രീതിയാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ പടവലങ്ങ കൊണ്ട് ഈ തോരൻ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ പടവലങ്ങ തോരനായിട്ട് ഞാനിത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് ഞാൻ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. സോപ്പ് ലിക്വിഡ് ഇട്ട് തന്നെയാണ് ഞാനിത് വാഷ് ചെയ്തെടുത്തത്. ഇനി ഇതിൻ്റെ പുറം തോല് നമ്മൾ ഇങ്ങനെ ചീകി കളഞ്ഞിട്ട്, ഈ ചുണ്ണാമ്പുള്ള സാധനം ചീകി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒന്നി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് അരമണിക്കൂർ വെക്കും, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് നമ്മൾ അരമണിക്കൂർ ഇട്ടേക്കും. എനിക്കിപ്പോൾ ഇവിടെ വിനാഗിരി ഉള്ളതുകൊണ്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വിനാഗിരി ഇട്ട് വെച്ചിരുന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അരമണിക്കൂർ വിനാഗിരി വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ വിനാഗിരിയിൽ അരമണിക്കൂർ ഇട്ടതിന് ശേഷം കഴുകി ഇതേ രീതി പുറന്തോലൊക്കെ ചീകി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ചെറിയ ചെറിയ ക്യൂബ്സ്, ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പടവലങ്ങ എല്ലാം ഇതേ രീതിയിൽ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ, പൊട്ടുമുളക് കടലയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത്, അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കും. അര സ്പൂൺ ഉപ്പാണ്. അര സ്പൂൺ ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് കൂട്ടിയിളക്കി വെക്കാം. അപ്പം ഇതിനകത്തെല്ലാം ഉപ്പ് പിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ വെള്ളവും ഇറങ്ങും. നമ്മൾ വേറെ വെള്ളമൊന്നും ഈ തോരന് ചേർക്കേണ്ട കാര്യമില്ല. ഇതാണെങ്കിൽ നമ്മുടെ ഈ പടവലങ്ങ വെള്ളവും നാരുമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കൂട്ടിയിളക്കി നമുക്കിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ കൂട്ടിയിളക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ ഇതിന് ചേർക്കാനുള്ള അരപ്പ് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു കാൽമുറി തേങ്ങായും ഒരു കാൽ സ്പൂൺ ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയാണ്. നമ്മൾ പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചതയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇതിന് ചേർക്കാനുള്ള അരപ്പ്. അപ്പം ഞാൻ ഈ പാചകങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളെ ചെയ്ത് കാണിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും പുതിയ പാചകം പഠിച്ചു വരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അറിയാൻ പാടില്ലാത്തവർക്കും വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണുന്നതിന് നന്ദിയും സ്നേഹവും ഒക്കെ ഉണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ആദ്യം കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ആ സമയത്ത് നമുക്കിതൊന്ന് ചതച്ചുകൊണ്ടും കൂടെ വരാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു, വെളിച്ചെണ്ണയാണേ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി നമുക്ക് ഇത് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കടുകാണ്. കടുക് പൊട്ടി. അപ്പോൾ നമ്മളിതിനകത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. 2-3 ചെറിയ ഉള്ളി ഞാനെടുത്ത് അരിഞ്ഞ് വെച്ചായിരുന്നു. ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പില നമ്മുടെ വീട്ടിൽ കുറവാണ്, ചെറിയ ഇലകളാണ്. അതൊക്കെ നമുക്കൊന്ന് കൂട്ടി ഇളക്കാം. ഈ പടവലങ്ങയ്ക്കകത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി പ്രത്യേകിച്ച് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരുന്നതാണ് നമ്മൾ. ഇതിപ്പം വലിയൊരു പടവലങ്ങയായിരുന്നു, അര കിലോയുടെ ഒരു പടവലങ്ങയായിരുന്നു. വെന്ത് വരുമ്പോൾ ഒന്നും കാണത്തുമില്ല. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ അങ്ങ് അടച്ചു വെക്കാം. ആവിക്കകത്തും ആ എണ്ണയ്ക്കകത്തും ഈ പിന്നെ പടവലങ്ങയുടെ വെള്ളത്തിനകത്തും ഇരുന്ന് ഇതൊന്ന് വേവണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണം, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഞാൻ സാധാരണ പറയുന്ന പോലെ നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ മീഡിയം, ഹൈ ഫ്ലെയിമിലും അല്ല ലോ ഫ്ലെയിമിലും അല്ല, മീഡിയം പരുവത്തിലിട്ട് ഇതൊന്ന് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം, ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ പറയത്തില്ലേ, നമ്മുടെ പച്ചക്കറികളുടെ പച്ചപ്പ് നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ എല്ലാം പാചകം ചെയ്യാൻ. പച്ചപ്പ് പോയാൽ പിന്നെ ആ പച്ചക്കറിക്ക് ഗുണമില്ല. എന്തായാലും പച്ചക്കറി നമുക്ക് എന്തായാലും പച്ചക്ക് കഴിക്കാൻ പറ്റത്തില്ല, വേവിക്കാതെ പറ്റത്തില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇളക്കി നോക്കി. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടിക്കുമെന്ന് മേളിലോട്ടും മേളിലും താഴോട്ടും ഇട്ട് കൊടുക്കുവാണ്. വീണ്ടും അപ്പോൾ ഇതൊന്ന് വേവണ്ടായോ? ഇത് വേവേണ്ടതായിട്ടുണ്ട്. പടവലങ്ങയും പച്ചമുളകും എല്ലാം ഒന്ന് വേവണം. അപ്പം നമ്മൾ മീഡിയം പരുവത്തിലിട്ട് വീണ്ടും അടച്ചു വെക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കണ്ടിന്യൂസ് അങ്ങ് അടച്ചു വെച്ചിരുന്നാൽ വേണ്ട വെള്ളം ഇറങ്ങി വരുന്നേ ഉള്ളൂ. കണ്ടിന്യൂസ് അടച്ചു വെച്ചിരുന്നാൽ ഇത് വെന്തങ്ങ് അവിഞ്ഞു പോകും. പിന്നെ അതിന് ടേസ്റ്റ് കാണത്തില്ല കേട്ടോ ഈ തോരന്. ഇതിൻ്റെ വെള്ളമാണിത് ഇറങ്ങി വന്നിട്ടുണ്ട്, വെള്ളം ഇറങ്ങി വരികയാണ്. ആ വെള്ളത്തിലാണ് കിടന്ന് വേവിക്കുന്നത്. നമ്മൾ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചിക്കി ഇളക്കി ആ വെള്ളം കളയരുത്. ഇങ്ങനെ തന്നെ നമ്മളൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ വീണ്ടും അടച്ചു വെച്ച് ഇത് വേവിക്കണം. ഈ വെള്ളത്തിനകത്ത്, ഇതിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പടവലങ്ങയൊക്കെ ഈ പരുവായിട്ടുണ്ട്. ഇത് ഏകദേശം വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ഇതിനകത്ത് തെളിഞ്ഞു വന്നു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പും വേവണമല്ലോ. അപ്പോൾ അരപ്പിനകത്ത് തേങ്ങയ്ക്കകത്ത് വെള്ളമുണ്ടല്ലോ, അതും കൂടെ ചേർന്ന് ഇതിന് ഒന്നുകൂടെ വേവണം. നമുക്കിതൊന്ന് ഇങ്ങനെ കൂട്ടി ഇളക്കി ഇട്ട് കൊടുക്കാം.
ഇത് അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ. നമ്മുടെ പിന്നെ വെളുത്തുള്ളി വേവണം, മുളക് അരപ്പ് വേവണം. അപ്പോൾ അടച്ചു വെക്കാം. ഇങ്ങനെ പല ആവർത്തി അടയ്ക്കണം, തുറക്കണം, ഇളക്കണം, അടയ്ക്കണം. നമ്മളിത് വെച്ചിട്ട് നമ്മുടെ വേറെ വഴിക്ക് പോയാൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തോരൻ കിട്ടത്തില്ല, വെന്തങ്ങ് അവിഞ്ഞു പോകും. അപ്പോൾ അത് കഴിക്കാനും ഒരു ടേസ്റ്റും ഒരു രസവും കാണത്തില്ല. അപ്പോൾ ഇതേ രീതിയിലാകുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ പിടിച്ചിട്ടില്ല, കണ്ടോ, നമ്മുടെ അരപ്പും വെന്തു, നമ്മുടെ വെജിറ്റബിളും വെന്തു. അപ്പം നമ്മൾ ഇനിയും ഇതൊന്ന് ചിക്കി കൊടുക്കണം. അപ്പം വെള്ളമയമൊക്കെ പോകാൻ വേണ്ടി അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടി നമ്മളൊന്ന് ചിക്കി കൊടുക്കണം. അപ്പം ഞാനിതേ രീതിയിലാണ് തോരൻ തയ്യാറാക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാ തോരനും ഇതേ രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവർക്കും ഒന്ന് കാണിച്ചപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് തോരട്ടെ. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഇതൊന്ന് തോർത്തിയെടുക്കാം. കണ്ടോ, ചട്ടിയിലെങ്ങും പറ്റിയിട്ടുമില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്യണം. അത് നമ്മൾ പച്ചപ്പ് നഷ്ടപ്പെടാതെ പച്ച കളറിൽ തന്നെ ഇരിക്കും നമ്മുടെ തോരൻ. നന്നായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതങ്ങ് വെന്ത് നമ്മൾ കണ്ടിന്യൂസ് അടച്ചു വെച്ചാൽ അലിഞ്ഞു പോകും. അപ്പം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളൊരു സ്പൂൺ, ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ടീസ്പൂൺ ഇല്ലായിരുന്നു, ഒരു സ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ തേങ്ങ അധികം ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ഹെൽത്തി തോരനാണെന്ന് വേണേൽ പറയാം. കണ്ടില്ലേ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. കണ്ടില്ലേ? അപ്പം എല്ലാവരും ആദ്യം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൂടെ സഹായിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.